മാൾട്ടയിൽ നിന്നും MALTA kuttappettan. ക്ഷമിക്കണം, ഞങ്ങളുടെ CV editing കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് സംസാരിക്കേണ്ടതുണ്ടായ കാരണമാണ് എൻ്റെ നേരത്തെയുള്ള വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. ഇതാണ് ഞാൻ പറഞ്ഞ ചാർലീസ് എന്ന് പറയുന്ന ഷോപ്പ്. ഇവിടെയാണ് നമുക്കുള്ള ഫോട്ടോസ്റ്റാറ്റ്, പ്രിൻ്റ്, സ്കാൻ എല്ലാം നമ്മളിവിടെ ചെയ്യാറ്. അതിൻ്റെ അടുത്ത് തന്നെ മെയ്പോൾ എന്ന് പറയുന്നൊരു സൂപ്പർ മാർക്കറ്റും ഉണ്ട്. അത്യാവശ്യം നല്ല വിലക്കുറവുള്ള സൂപ്പർ മാർക്കറ്റുകളാണ്. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും വിലക്കുറവിൽ കിട്ടുന്ന സ്ഥലമാണ്. നിങ്ങൾ ഈ കാണുന്നതാണ് സിറ്റി സൈറ്റ് സീയിങ് മാൾട്ട. ഈ ബസ്സിൽ കയറിയാൽ, ഈ ബസ്സിന് കാശ് കൊടുക്കണം കേട്ടോ. ഈ ബസ്സിൽ കയറിയാൽ നിങ്ങൾക്ക് മാൾട്ട സിറ്റി മുഴുവൻ അവർ കാണിച്ചു തരുന്നതാണ്. ഞങ്ങൾക്ക് അത്യാവശ്യമായി ഈ പറയുന്ന ലിഡിൽ എന്ന് പറയുന്ന ലോകം മുഴുവനുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൻ്റെ ഒരു ഹെഡ് ഓഫീസിൽ പോയി ജോലിക്കാര്യത്തിന് CV കൊടുക്കാനുണ്ട്. അതുകൊണ്ട് ഇവിടെയല്ല, അവിടെ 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 ബസ് സ്റ്റോപ്പും മറന്നാ, സോറി, ക്ഷമിക്കണം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോകാനുണ്ട്. ഞങ്ങൾക്കിനി പോകേണ്ടത് വലേട്ട ബസ്സിൽ കയറണം. 31 നമ്പർ വലേട്ട ബസ്സിൽ കയറിയാൽ അത് ഇമ്മേഴ്സൽ കൂടി പോയി ഈ പറയുന്ന ലിഡിലിൻ്റെ ഹെഡ് ഓഫീസിലെത്തിയില്ല. മാൾട്ടയിൽ ജോലി അന്വേഷിക്കുന്നവർക്കായിട്ടുള്ള ഒരു അറിയിപ്പാണ്. ലിഡിലിൻ്റെ ഹെഡ് ഓഫീസ് വരുന്നത് ബുർമറാദിലുള്ള അവരുടെ സൂപ്പർ മാർക്കറ്റിൽ തന്നെയാണ്. ഞാൻ ഇന്നലെ അവരുടെ മറ്റൊരു ശാഖയിൽ പോയിരുന്നു. അപ്പോൾ അവിടെ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് നമ്മളോട് ഓൺലൈനിൽ അപേക്ഷിക്കാനാണ് പറഞ്ഞത്. അങ്ങനെ ഓൺലൈനിൽ അപേക്ഷിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം അവിടെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിലാണ് അവിടെ ജോലി കിട്ടുകയുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ റൂമിൻ്റെ രണ്ടാമത്തെ ബസ് സ്റ്റോപ്പായ ജിഫൻ എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പിലാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാനിടാം. ദാ ഒരു കാര്യം പറയാൻ പറ്റും, ഇവിടെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇവിടെ എല്ലാം തന്നെ ലൈം സ്റ്റോൺ കൊണ്ടാണ് ഇവരുടെ ബിൽഡിങ്ങുകളെല്ലാം കെട്ടുന്നത്. പക്ഷേ ഈ ബിൽഡിംഗ് ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു കോൺക്രീറ്റ് കട്ടകളാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോ അടുത്ത് തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഞങ്ങളുടെ ബസ് വരാറായിട്ടുണ്ട്. അപ്പോൾ അടുത്ത ബസ്സിൻ്റെ കാര്യങ്ങളാണ്. ഒരുപാട് ആളുകളിവിടെ ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ സൈനിങ് ഓഫ്, മാൾട്ടയിൽ നിന്നും MALTA kuttappettan.